വീട്ടിലിരുന്ന് ബോറടിച്ച് ഏകദേശം ഒരു പരുവായപ്പോഴത്തേക്ക് ഞാനും അമ്മയും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് ബോറടി മാറ്റാനേ. അപ്പൊ ഇന്ന് എന്താണ്, ഇന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു day out with amma എന്ന് പറയാവേ. അപ്പൊ ആദ്യം തന്നെ പോയത് നമ്മുടെ ട്രിവാൻഡ്രം സൂവിലേക്കായിരുന്നു. ഇതിന് ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, ഒന്ന് കയറി കണ്ടോക്കണേ, റിലേറ്റഡ് വീഡിയോയിൽ കൊടുത്തേക്കാവേ. അവിടെ നിന്നൊക്കെ ഇറങ്ങി നേരെ പാനിപ്പൂരി കഴിക്കാനാണ് പോയത്. ഗൈസ്, ഇതാണ് എന്റെ ഹിഡൻ ടാലന്റ്. എത്ര പാനിപ്പൂരി ഒരുമിച്ച് കിട്ടിയാലും ഞാൻ ഒറ്റയ്ക്ക് എണ്ണക്കിലാക്കും. ഇപ്പൊ മണ്ടേ കയറി ചത്തേനെ. ഇവിടെ നിന്ന് നേരെ നമ്മുടെ കിഴക്കേക്കോട്ടയിലേക്കാണ് പോയത്. ഞാൻ സ്ഥിരം കമ്മലും വള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്ന അവിടെ നിന്നാണ്. പിന്നെ അവിടെ വന്നിട്ട് ഒരു റൂം നിറച്ച് കമ്മലുകളാണ് നമ്മുടെ ബായിമാരുടെ കടയെ. നല്ല സൂപ്പർ വിലക്കുറവാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് മൂന്ന് കടയിൽ കയറി കുറച്ച് ചെരുപ്പങ്ങ് വാങ്ങിച്ചു, അത് നല്ല വിലക്കുറവാണ്. അതായത് ബാക്കി ഷോപ്പുകളിൽ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ റോഡ് സൈഡിൽ നിന്ന് വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല വിലക്കുറവുണ്ടാകും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചാലയിലേക്കാണ് പോയത്. പിന്നെ കുറച്ച് വെജിറ്റബിൾസും പിന്നെ നമ്മുടെ ഫേവറേറ്റ്, നമ്മുടെ അല്ല എന്റെ ഫേവറേറ്റ് ഉണക്കമീൻ കുറെ കുറെ വാങ്ങി. അതെനിക്ക് എത്ര കിട്ടിയാലും മതിയാവത്തില്ല. അവിടെ നിന്ന് നേരെ നമ്മുടെ തമ്പാനൂരുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ പോയി. നമ്മുടെ സ്ഥിരം ബിരിയാണി തന്നെ, വേറെ ഒന്നുമില്ല. കാരണം എന്തൊക്കെ കഴിച്ചാലും ബിരിയാണി കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് ഒന്നിലും കിട്ടാറില്ലടാ. അത് മാത്രമല്ല ഇവിടുത്തെ ബിരിയാണി എന്റെ ഫേവറേറ്റ് ആണ്. അവിടുന്ന് നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, നമ്മുടെ ലോങ് വീഡിയോ ഒന്ന് കയറി കാണണേ. അപ്പൊ bye from Nivuuu, bye. Subscribe ആക്ക, വീണ്ടും കാണാം. ടാറ്റാ.